ഫ്രണ്ട്സ്, ഇവിടെ കറണ്ട് ഇല്ല, അതാണ് ഇരുട്ടായിട്ട് തോന്നുന്നത്. പിന്നെ ISL നടക്കത്തില്ലെന്നുള്ള ചിന്തകളൊന്നും ആർക്കും വേണ്ട. ISL നടക്കും. ISL അടുത്ത സീസണിലും ISL തന്നെ ISL കാണും. അതിനകത്തൊന്നും ഒരു മാറ്റമില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ ടീമുകളും ഓരോ അപ്ഡേഷൻസും ഓരോ സൈനിങ്സും ഓരോ ഒഴിവാക്കലും ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ISL transfer news എന്ന് പറയുന്നൊരു ട്വിറ്റർ ഹാൻഡിലിൽ കൂടെ നമുക്ക് ലഭിച്ചതാണ്. ഈസ്റ്റ് ബംഗാളിന്റെ താരമായിരുന്ന, കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാത്ത ഒരു താരമായ മാദി തലാലിനെ ഈസ്റ്റ് ബംഗാൾ അവരുടെ പദ്ധതികളിൽ നിന്ന് റിലീസ് ചെയ്യുകയാണ്. അടുത്ത സീസണിലെ അവരുടെ പദ്ധതിയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു പ്ലാനിൽ മാദി തലാലില്ല, താരത്തെ ഒഴിവാക്കുന്നു. വളരെ പ്രതീക്ഷയോടെയും വളരെ ഇതോടെയൊക്കെ താരത്തെ സൈൻ ചെയ്തു, താരത്തെ കൊണ്ട്. പക്ഷെങ്കിൽ താരം അവരുദ്ദേശിച്ച ആ ഒരു രീതിക്ക് താരത്തിന്റെ പ്രകടനത്തിൽ താരം മോശപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് ദിമ്മിയുടെ ഒക്കെ കൂടെയൊക്കെ സൈൻ ചെയ്ത സമയത്തൊക്കെ നമ്മളൊക്കെ ഒത്തിരി തള്ളിയതാണ് മാദി തലാൽ അങ്ങനെയാണെങ്കിൽ. പക്ഷെങ്കിൽ മാദി തലാൽ നല്ല പ്ലെയർ തന്നെയാണ്. പഞ്ചാബ് FC കളിച്ച ആ ഒരു കളി കണ്ടുകൊണ്ട് തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ മാദി തലാലിനെ. പക്ഷെങ്കിൽ ഈസ്റ്റ് ബംഗാളിൽ വന്നു, അല്ല, ഈസ്റ്റ് ബംഗാളിൽ വന്നു താരത്തിന് തിളങ്ങാൻ കഴിഞ്ഞില്ല, ഇഞ്ചുറിയായി. അതായത് താരം ഒത്തിരി ഔട്ടായി. പക്ഷെങ്കിൽ താരത്തിന് പകരം ഇപ്പോൾ അവർ പുതിയൊരു താരത്തെ സൈൻ ചെയ്തിരിക്കുകയാണ്. മിഗ്വൽ ഫെറേറ എന്ന് പറയുന്നൊരു പുതിയൊരു താരത്തെയാണ് ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇത്രയേ ഉള്ളൂ. അടുത്ത സീസണിൽ ഈസ്റ്റ് ബംഗാളിന്റെ പ്ലാനിൽ അല്ലെങ്കിൽ പദ്ധതിയിൽ മാദി തലാലിന്റെ സേവനം ഉണ്ടായിരിക്കുന്നതല്ല.